ഇപ്പൊ മലപ്പുറത്ത് നിന്നുകൊണ്ട് മുസ്ലിമിനെ പറ്റി പറഞ്ഞാൽ എന്റെ പെടല് പോവുക പോട്ടെ, വയസ്സ് 88 കഴിഞ്ഞ് 89 ആകാനായിട്ട് ഇനി 1.5 മാസമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അധികാരമോഹമില്ല. മറ്റുള്ളവർ ഒന്നിച്ചു ഈ രാജ്യത്തിന്റെ സമ്പത്തും അധികാരങ്ങളും വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് എല്ലാം വാരി വാരി കൊണ്ടുപോകുമ്പോൾ നിഷ്ക്രിയായി നിഷ്കാമരായി വോട്ട് കുട്ടിയന്ത്രങ്ങളായി വോട്ട് കുത്തിയന്ത്രങ്ങളായി മാത്രം നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി മാത്രം നാം മാറിയാ പോരാ. മാത്രമല്ല, മലപ്പുറത്തുകാർക്ക് വേണ്ടി കൊട്ടിക്കൊടുക്കാൻ നടക്കുന്ന കുട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്. എന്തു ചെയ്യും? ഈ ദുരവസ്ഥയുടെ ഇടയിലാണ് ഞാൻ പോകുന്നത്.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളെ എനിക്ക് സമ്മാനിച്ചത് ഈ മലപ്പുറത്തിൻ്റെ മണ്ണാണ്. ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷേ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, അല്ലേ? ഒരു മോട്ടോർ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് തട്ടാതെ 100 മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ ഒരു വണ്ടി പോകില്ല. പോവോ? പോവോ? ഇല്ല. ഞാൻ എല്ലാ സദസ്സിലും പറയണതാണ്, വിളിച്ചു പറയും അല്ലേ, ഡേ ആ സ്റ്റാൻഡ് തട്ടി പോണ ചങ്ങായിയോ ഇപ്പൊ കൊയ്ഞ്ഞോട് ആ തട്ടി കഴിച്ചിലായി, ഒരു ബോധമല്ല, ഇവിടെ പോവുക അവനാ പെണ്ണിനെ വെച്ചിട്ട് അല്ലേ. ഞാൻ എല്ലാ വേദിയിലും പറഞ്ഞ കാരക്കുന്ന് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു 7 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനിങ്ങനെ വണ്ടി ഇങ്ങനെ പോകുന്ന കാറ് പോകുന്ന, എൻ്റെ മോനുണ്ട്, എൻ്റെ മോളുണ്ട്, എൻ്റെ മക്കളൊക്കെ വണ്ടി ഇരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുമോള് പറയാണ്, നോക്ക് പപ്പ താത്താൻ്റെ ഷാൾ ഉപ്പ് കുടുങ്ങുട്ടോ പപ്പ സ്പീഡിൽ വിടുകയാണ്. എൻ്റെ അമ്മയെക്കുട്ടി പറയലും ഞാൻ നോക്കുമ്പോൾ ശരിയാണ്. നോക്കുമ്പം ഒരു ഭാര്യ സുന്ദരിയൊക്കെയാണ്, ഭാര്യയുടെ മടിയൊരു കുഞ്ഞിരിക്കുന്നുണ്ട്, അല്ല ഉണ്ടക്കണ്ണൊക്കെ ആയിട്ട് കഴുത്തൊന്നും ഉറച്ചിട്ടില്ല, അവള് കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കുക. ഉമ്മ അവളെ കെട്ടി പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ, ഉമ്മാൻ്റെ കൈ ഭർത്താവിനെ കെട്ടി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ, ശ്രദ്ധല്ല, ഷാളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കത് പറയണം ഷാളൊന്ന് മാറ്റാൻ വേണ്ടി ഞാൻ കാറ് വെച്ച് സ്പീഡിൽ വിട്ട് ഏകദേശം ബൈക്കിൻ്റെ സമാന്തരമായി എത്തുന്ന സമയത്തുണ്ട് നിങ്ങളെ ഗണത്തിൽപ്പെട്ട ഒരാൾ കേട്ടോ, നമ്മളെ കൗമാരക്കാരനാ. നോക്കുമ്പോൾ ഒരുത്തരുടെ ബൈക്കിൽ ഇങ്ങനെ കമന്ന് കിടക്കണ്. ഓൻ കിടക്കണ ബൈക്കാണെന്ന് പറഞ്ഞാൽ കണ്ടപ്പോഴെ ഒച്ച കേട്ടപ്പോഴേക്ക് തോന്നുന്നു ബൈക്കാന്ന് തോന്നുന്നു. 2 ടയറുണ്ട്, ഒരു തവളക്കൊണ്ട് പോലത്തെ ഇതുണ്ട്. ഓൻ്റെ പാൻറ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കണം ഓൻ്റെ പാൻറ്. ഓൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഓനെ പിടിച്ച് തലയാണ്ടി പിടിച്ച് തിരിച്ചാൽ ബാത്റൂം ക്ലീൻ ചെയ്യാം ഓനെ കൊണ്ട്. എന്നിട്ട് ഇവൻ എന്ന് പറഞ്ഞ് വന്നിട്ട് കൈ എടുത്തിട്ട് ആ ഫാമിലി നോക്കി വിളിച്ചു പറയാം, ആക്കാ നിങ്ങളെ ഭാര്യയുടെ ചുരിദാറാണ്ട് മാറ്റിക്കളാ, ഭാര്യ കൊഴിഞ്ഞാടുന്ന് പറഞ്ഞു. ഇത് കേൾക്കലും വണ്ടി ഓടിക്കുന്ന ആൾ ഒറ്റ അടിയാ ഭാര്യകൾ, ഓ ചെറുക്കം റെഡി മനസ്സന്മാരെ കൊണ്ട് പറയിപ്പിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറയാ, എന്നാ നിങ്ങളൊന്ന് പതുക്കെ പൊടി മനസ്സാ, ഞാനൊന്ന് റെഡിയാക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഭർത്താവ് കുറച്ച് സ്പീഡിൽ കുറച്ചു, ആ ഷാളൊക്കെ എടുത്ത് വെച്ചു, വീണ്ടും കുഞ്ഞിനെ ഒന്നൊന്ന് ഇറുക്കി പിടിച്ചു. അന്ന് വീണ്ടും ഭർത്താവിനെ കെട്ടിപ്പിടിച്ച യാത്ര ഇങ്ങനെ തുടങ്ങി. ഞാൻ കാറിനകത്ത് നിന്ന് വളരെ സ്പീഡ് കുറച്ച് ഉറുമ്പരിക്കണ പോലെ ഞാൻ ഈ കാഴ്ച കാണും, ഈ സ്നേഹത്തിൻ്റെ കാഴ്ച. നോക്ക്, സ്നേഹം കൊണ്ട് ഭർത്താവ് ഒരു ശ്രദ്ധ കൊടുക്കണു, ഭാര്യ വീണ്ടും ഭർത്താവിനെ കെട്ടിപ്പിടിക്കണു, ആ കുഞ്ഞുമോൾ ഭർത്താവിനെ നോക്കണു. ഇത് സന്ദേശം കൊടുത്ത ഈ കുഞ്ഞുമോൻ, ഈ മിടുക്കൻ, എനിക്ക് അവനെ മിടുക്കനായിട്ട് അപ്പോൾ തോന്നിയത്. ആദ്യം അവൻ്റെ കോലവും അവൻ്റെ വയറൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ തോന്നി. പക്ഷെ ഇവൻ ഈ നടു റോട്ടിലിട്ട് ബൈക്ക് തിരിക്കവൻ നടു റോട്ടിലിട്ട് കാലൊന്ന് എത്തുള്ളൂ ഇങ്ങനെ തിരിച്ചിട്ട് ഓൻ ഈ ഷാളൊക്കെ റെഡിയാക്കിയെന്ന് കണ്ടപ്പോൾ ഓനൊരു വലിയൊരു സന്തോഷം. ഇത് പറയാൻ വേണ്ടി ഈ ചങ്ങായി എവിടുന്നോ പുറകെ കൂടിയത് അവരെ പുറകിൽ. നോക്ക്, ഇത് പറഞ്ഞിട്ടാ തിരിച്ചു പോവാ, വന്ന വഴിക്ക് തിരിച്ചു പോവുക. അതാ മലപ്പുറത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് അല്ലേ? മലപ്പുറത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്.
എൻ്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മളെ മലപ്പുറത്ത് അല്ലേ, സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന സ്വർഗത്തിൻ്റെ നാടാണ് നമ്മുടെ മലപ്പുറത്തിൻ്റെ മണ്ണ് അല്ലേ. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, നീ റോട്ടിൽ വീണ് നിനക്കൊരു പരിക്ക് പറ്റിയാൽ ഉടൻ തന്നെ നിന്റെ മാതാപിതാക്കൾ നിന്നെ എങ്ങനെ ശുശ്രൂഷിക്കുന്നത് പോലെ നിന്നെ കൊണ്ടുപോകും ആശുപത്രിയിൽ. ഊരും പേരും അറിയാത്തവൻ കൊണ്ടുപോകും. കാര്യം നമ്മുടെ സംസ്കാരവും മതവും നമ്മളെ പഠിപ്പിച്ചതാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാനവിക മൂല്യം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വം, ഏറ്റവും വലിയ കൃപ, അനുകമ്പ, ഇല്ല, ഇതൊക്കെ ഇതിനകത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നു, നോക്കിക്കോളൂ, നിങ്ങൾ ഈ മലപ്പുറത്ത് എന്നെങ്കിലും ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ച് ഞങ്ങളെ വണ്ടി ആരെങ്കിലും തടുത്തു നിർത്തും. എന്താണ് തടുക്കണത്? തല്ലാനടിക്കാനൊന്നുമല്ല, എന്തെങ്കിലും കൊണ്ട സാറേ ഒരു കുട്ടിക്ക് ചികിത്സക്ക് വേണ്ടിയിട്ടാണ് പറയും. അല്ല, കുറേ കുട്ടികൾ കൂടി നിൽക്കും, നിങ്ങളെ കണ്ട് വണ്ടിക്കകത്തേക്ക് ബക്കറ്റിടും, നിങ്ങൾ നോക്കിയാൽ മതി. ചികിത്സാ ഫണ്ട്. എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒതായിൽ ഒരു മഹല് കമ്മിറ്റി ഒരു വൈകുന്നേരത്തെ ഒരു നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പം ആ കമ്മിറ്റി കൂടുന്നു, ഒരു ചർച്ച ചെയ്യുന്നു, 50 ബക്കറ്റ് വാങ്ങുന്നു, ഉമ്മമാരും പെങ്ങന്മാരും ഒക്കെ റോട്ടിലിറങ്ങുന്നു. ആർക്കാ? ഒരു ഹൈന്ദവനായ 4 വയസ്സുള്ള ഒരു കുട്ടിയുടെ മജ്ജ മാറ്റി വെക്കണം, 50 ലക്ഷം രൂപ ചെലവ് വരും. 16 ദിവസം കൊണ്ട് പിരിവ് നടത്തി, സ്നേഹത്തിന്റെ പിരിവ് 58,628 രൂപ പിരിച്ചെടുത്തിരിക്കണു അല്ലേ നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് സ്നേഹത്തിന്റെ പിരിവ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് ഏത്? ഏത്? മലപ്പുറം. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ.